നവകേരള സദസിൽ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച അപേക്ഷകൾ തീർപ്പാക്കാൻ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ നോഡൽ ഓഫീസർമാരെ നിയമിക്കും. ഒരു ലക്ഷത്തി പതിനയ്യായിരം അപേക്ഷകളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് മാത്രം ലഭിച്ചത്. ഇവ കൈകാര്യം ചെയ്യുന്നതിനുള്ള രൂപരേഖ റവന്യൂ വകുപ്പ് തയ്യാറാക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. വി എ ഗിരീഷ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, ഈ പരാതികളിൽ എന്ത് നടപടി ഉണ്ടാകും എന്ന ചോദ്യം പല കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുമ്പോഴാണ് റവന്യൂ വകുപ്പ് അത് പരിഹരിക്കുന്നതിന്, അത് പരിശോധിക്കുന്നതിന് ചില നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിജയകുമാർ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഏതാണ്ട് ആറ് ലക്ഷത്തിലധികം അപേക്ഷകളാണ് സർക്കാരിന് ലഭിച്ചത്. ഇതിൽ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം അപേക്ഷകൾ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടതാണ്. ഈ അപേക്ഷകളുമായി ബന്ധപ്പെട്ട യുദ്ധകാല അടിസ്ഥാനത്തിൽ തീർപ്പാക്കുന്നതിനാണ് ഓരോ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ നോഡൽ ഓഫീസർമാരെ നിയമിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ അപേക്ഷകൾ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു രൂപരേഖ റവന്യൂ വകുപ്പ് തയ്യാറാക്കും. നാളെ ചേരുന്ന റവന്യൂ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ലാൻഡ് റവന്യൂ കമ്മീഷണർ ഇതിന്റെ രൂപരേഖ അവതരിപ്പിക്കും. ഇതിനുശേഷം ഈ യോഗത്തിന്റെ അംഗീകാരത്തോടു കൂടിയായിരിക്കും ഈ പരാതികൾ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടക്കുക. ഏതായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ വന്നിട്ടുള്ളത്. അതിനു പുറമെ പട്ടയം, സർവേ ഭൂമി തരംമാറ്റം, ഭൂനികുതി അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ, ഈ ഇത്തരം പരാതികളാണ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്നും റവന്യൂ വകുപ്പ് വിലയിരുത്തിയിട്ടുണ്ട്. ഏതായാലും അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് വേണ്ടി മുൻഗണനാ അടിസ്ഥാനത്തിൽ അപേക്ഷകൾ വേർതിരിക്കുന്നതിനുള്ള ഒരു തീരുമാനം ഇപ്പോൾ റവന്യൂ വകുപ്പ് എടുത്തു കഴിഞ്ഞു. നാളെ ചേരുന്ന റവന്യൂ സെക്രട്ടേറിയറ്റ് യോഗമാകും ഇക്കാര്യത്തിലുള്ള കൂടുതൽ തീരുമാനങ്ങൾ എടുക്കുക. പക്ഷെ അപ്പോഴും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഏതാണ്ട് അഞ്ചു ലക്ഷത്തോളം അപേക്ഷകളിൽ ഇപ്പോഴും എങ്ങനെ തീരുമാനം എടുക്കുന്നു എന്നുള്ള ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. റവന്യൂ വകുപ്പ് മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്കും നോഡൽ ഓഫീസർമാരെ നിയമിക്കുന്നതിലേക്കും കടന്നിരിക്കുന്നത്.
യെസ്,
മറ്റു വകുപ്പുകളുടെ കാര്യത്തിലുള്ള തീരുമാനം ഇതുവരെ വ്യക്തമല്ല. വിജയകുമാർ.
ഒരു ലക്ഷത്തി പതിനയ്യായിരം അപേക്ഷകളാണ് റവന്യൂ വകുപ്പുമായി മാത്രം ബന്ധപ്പെട്ട് ലഭിച്ചത്. ഇവ കൈകാര്യം ചെയ്യുന്നതിന് രൂപരേഖ തയ്യാറാക്കും. അതാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. വി എ ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്.